ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം നാല്, നാലാം അധ്യായം, സതീദാഹം. മൈത്രേയൻ പറഞ്ഞു: പുറത്തിറങ്ങി സതി ബന്ധുഭക്തിയാൽ അകത്തുടൻ കേറി അധർമ്മശങ്കയാൽ നിശബ്ദനാം ശങ്കരനോർത്തു രണ്ടിലും സതിക്കു ഞാൻ കാൺമത് അപായ കാരണം. സുഹൃദ്ദിദൃക്ഷാ പ്രതിബന്ധഖിന്നയായി സ്നേഹാശ്രുവാൽ വിഹ്വലയായി കരഞ്ഞുമേ ഭവന്റെ നേർക്കൊന്നു വിറച്ചു നോക്കിനാൾ ഭവാനി കോപിഷ്ഠ കണക്ക് ദീനയായി. സ്നേഹിച്ചു മെയ്പാതി കൊടുത്ത ശർവനെ സൽപ്രേമിയെ തള്ളി വിമൂഢയെന്ന പോൽ കോപവ്യഥാ വ്യാകുലമായ വീർപ്പൊട പെൺബുദ്ധി നീങ്ങി പിതൃമന്ദിരോന്മുഖ. ശിവാശ്രിതന്മാർ മണിമാൻ മദൻ തുടങ്ങിയുള്ള പാർശ്വസ്ഥിതർ യക്ഷരൊത്തുടൻ കുതിച്ചിതേകാകിനിയാം സതിക്കകമ്പടിക്ക് മുന്നാലെ നടന്നു നന്ദിയും അവൻ്റെ മേലെ കിളിമാല ചാമരം കണ്ണാടി ചെന്താർ കുടപന്തുമായി സതി മുഴങ്ങിടും ദുന്ദുഭി വേണുശംഖുമായി ശോഭിക്കവേ നീങ്ങി സഘോഷമാജ്ജനം. പൊൻതോൽ മരം മണ്ണുമിരുമ്പു ദർഭയും പാത്രങ്ങളായി തിങ്ങിയ യാഗശാലയിൽ ദേവർഷി വിപ്രശ്രുതി വേദി പൂകി പശ്വാലംബനത്തിൻ സമയത്തുടൻ സതി പുണർന്നുകൂടെ പിറമാരുമമ്മയും സഗദ്ഗദാശ്രുക്കൾ പൊഴിക്കെ. എങ്കിലും സദസ്യർ ദക്ഷന്റെ അനിഷ്ടമോർക്കയാൽ ഗൗനിച്ചതേയില്ല സതീ സമാഗമം. കൂടെ പിറന്നോർ കുശലങ്ങൾ ചൊൽവതും മാതാക്കൾ ലാളിച്ചു സപര്യ ചെയ്വതും ഇരിപ്പിടം കിട്ടിയതും മനസ്സിലാക്കിയിലച്ഛന പ്രീതി ജനിക്കയാൽ സതി. രുദ്രങ്കൽ അച്ഛൻ്റെ വെറുപ്പതിങ്കൽ നിന്നരുദ്രമീ ആത്മികമാനഹാനിയും ചിന്തിക്കെ മൂലോകമൊടുക്കും അഗ്നിയായി ജ്വലിച്ചു കോപം ഞൊടിയിൽ മഹേശിയിൽ. എണീറ്റ തൻ ഭൂതഗണത്തെ ഓജസാ തടഞ്ഞു കോപസ്ഖലിതോക്തിയാൽ സതി ശപിച്ചു ലോകം മുഴുവൻ ശ്രമി ശപിച്ചു ലോകം മുഴുവൻ ശ്രവിക്കുമാറ കർമ്മമാർഗോത്ഥതനാം ശിവാരിയെ. ആർക്കില്ല തന്നിൽ പരനാരുമേതൊരാൾക്കനിഷ്ടനില്ലിഷ്ടനും ഏവനെ ഭുവി സർവാത്മസംസ്ഥൻ വിനിവൃത്ത വൈരൻ അദ്ദേഹത്തെ അങ്ങന്നിയെ ആരെതിർത്തിടും.
അന്യന്റെ ദോഷങ്ങളെ മാത്രം അങ്ങു കണ്ടെത്തുന്നു മധ്യസ്ഥർ ഗുണാഗുണം സമം. അത്യുത്തമന്നോ ഗുണലേശവും ബൃഹൽഗുണം ഭഗ ഭവാൻ അത്യ അധമദ്വിജൻ ദൃഢം. ഉളുപ്പു തോന്നില്ല ശവാത്മവാദികൾക്കൊരിക്കലും തന്നെ മഹാത്മനിന്ദയിൽ. മഹാത്മപാദത്തെ വെറുത്തു പുണ്യമറ്റവന്നു യോജിച്ചതു തന്നെ നിന്ദനം. ഒരിക്കൽ ഓർക്കാതുരിയാടിടുന്നു നാം ശിവാഖ്യ രണ്ടക്ഷരമെങ്കിൽ മുക്തിദം. അലംഘ്യസങ്കൽപ്പ പവിത്ര കീർത്തിയെ ദ്വേഷിപ്പവൻ താങ്കൾ അഹോ ശിവേതരൻ. യവന്റെ കാൽപ്പൂ മധുപാന നിർവൃതം ബ്രഹ്മജ്ഞഹൃൽ ഭൃംഗകുലം നിരന്തരം അർത്ഥിച്ചതർത്ഥിക്കരുളീടുമാ ജഗന്മിത്രത്തെ നിന്ദിക്കുകയല്ലി ഹേ ഭവാൻ. ആരോ പിശാചയുതനായി ചുടലക്കളത്തിൽ ഹാരം കലാപമണിവു ചെടി ഭസ്മലിപ്തൻ. ആരോ പിശാചയുതനായി ചുടലക്കളത്തിൽ ഹാരം കലാപമണിവൂ ജടി ഭസ്മലിപ്തൻ. ബ്രഹ്മാദ്യർ തച്ചരധൂളി വഹിപ്പു മൂർധ്നി കാണുന്നതാര ശിവമാ ശിവനങ്ങയന്യേ. കാണുന്നതാര് ആ ശിവമാം അശിവൻ അങ്ങയന്യേ. ധർമ്മം നടത്തുമവനെ പഴി ചൊൽവതായി കേട്ടിടിൽ ഓടണമുടൻ ചെവി പൊത്തി നമ്മൾ ഛേദിക്കണം സബലനാക്കെടുനാക്ക് ഉടൻ താൻ പിന്നെ സ്വജീവനുമൊടുക്കണം ആത്മധർമ്മി. ഞാനാകയാൽ കൈവെടിയുന്നു നീലകണ്ഠദ്രോഹി നിന്നാൽ കൃതമായ മജ്ജടം. ഓർക്കാത്തകത്താം അവിശുദ്ധ ഭക്ഷണം ഛർദിക്ക താൻ പൂർവികർ ചൊന്ന പോം വഴി. ആത്മായ മാർഗത്തിലൊതുങ്ങി നിൽക്കയില്ല. ഹരേ ഗുരുവായൂരപ്പ. ആമനായ മാർഗത്തിലൊതുങ്ങി നിൽക്കയില്ല ആത്മസ്വരൂപത്തിൽ രമിച്ച യോഗികൾ വ്യത്യസ്തരേ ദേവകൾ മർത്യരും വെറുക്കില്ല അന്യർ പോകും വഴിയെ സ്വധർമ്മികൾ. പ്രവൃത്തിയെപ്പോലെ നിവൃത്തി മാർഗവും വേദം വിധിക്കുന്നത് അലംഘ്യവാസ്തവം. ഒരാളിൽ രണ്ടും നിലനിന്നിടാ പരബ്രഹ്മത്തിനാ രണ്ടിലുമില്ല സംഗമം. അങ്ങയ്ക്കു കിട്ടില്ലണിമാതി ഞങ്ങൾ തൻ ബ്രഹ്മജ്ഞ സാധാരണ ഭോഗസിദ്ധികൾ. ഫലേച്ഛയാൽ ധൂമിലരായ യജ്ഞഭുഗ്ജനങ്ങൾ തൂകും ജയഗീതമെന്നിയേ. മടുത്തിടാതോ ഹരശത്രുതാങ്കളാലുണ്ടായതീ കുൽസിതമായ മേനി മേ. മഹാത്മധിക്കാരിയിൽ വന്നിന്നു ലബ്ധമീ ത്യാജ്യത്തിൽ ഞാൻ ചൂളുകയാണു ലജ്ജയാൽ. വിളിക്കുമെന്നെ ഭഗവാൻ വൃഷധ്വജൻ ദാക്ഷായണി. ഞാനുടനോർക്കുമങ്ങയെ മങ്ങും ക്ഷണാൽ എൻ ചിരി കൈയൊഴിച്ചു ഞാൻ ത്വൽദാനമാമേ ശവബന്ധമീക്ഷണം.
മൈത്രേയൻ പറഞ്ഞു, ശാലയ്ക്കകം ദക്ഷനോട് ഇത്രയും പറഞ്ഞണിഞ്ഞു മഞ്ഞത്തുകിൽ സത്വരം സതി വടക്കു നോക്കും മിഴിപൂട്ടി യോഗനിർദ്ദേശപ്പടിക്ക് ഊഴിയിലാസനസ്ഥയായി ഇരിപ്പിനാൽ പ്രാണനപാനനും സമീഭവിക്കവേ നാഭിയിൽ നിന്നുദാനനെ അനാഹതം പിന്നെ വിശുദ്ധിയും കടന്ന് എത്തിച്ചു ധീയാൽ അവൾ ആജ്ഞയിൽ ക്രമാൽ. അങ്കത്തിലേറ്റി ഭഗവാൻ മഹേശ്വരൻ പൂജിച്ച ദേഹം വെടിയാൻ ശഠിക്കയാൽ യോഗാനിലാഗ്നിജ്വലനം നടത്തിനാൾ ദക്ഷങ്കൽ രോഷാകുലയം മനസ്വിനി. ജഗൽപിതാവാം പതിതൻ പദാംബുജാസവത്തിൽ നിർലീന മനസ്കയായി സതി മറ്റൊന്നുമോരാത്ത സമാധി വന്യയാൽ ഭസ്മീഭവിപ്പിച്ചു വപുസ് അകന്മഷം. ഹരേ. മഹാത്ഭുതം കണ്ടവർ മണ്ണിൽ വിണ്ണിലും ഹാ കഷ്ടമെന്നോതി വളർന്നിതാരവം മഹേശ്വര പ്രേയസി ദക്ഷണാൽ പ്രകോപിതാത്മയായി പ്രാണനൊടുക്കി ഹാ സതി. ഭയങ്കരം തന്നെ ചരാചര പ്രജാപതിക്കെഴും ദാരുണമാം അഹമ്മതി നിജാപകാരാൽ ക്ഷതചിത്തജീവനെ കളഞ്ഞുവല്ലോ പരിശുദ്ധ ഇമ്മകൾ. മഹാപകീർത്തിക്കിരയാവുമക്ഷമൻ മഹേശ്വരദ്രോഹി ഇവൻ സ്വപു സ്വപുത്രിയെ താൻ കാരണം തന്മകൾ മൃത്യുപോയിടില്ലെന്നോർത്തെഴുന്നേറ്റു തടഞ്ഞിടായികയാൽ പ്രാണത്യാഗാദ്ഭുതം കണ്ടു ജനം കേണിടവേ ദ്രുതം എടുത്തു ദക്ഷനെ കൊല്ലാൻ ശിവപാർഷദർ ആയുധം. അതു കാൺകെ തെരുതെരെ ഹോമിച്ചു ഭഗവാൻ മുനി യജ്ഞഘ്നരെ നശിപ്പിക്കാൻ യജുസാൽ ദക്ഷിണാഗ്നിയെ. ഋഭുക്കൾ ചന്ദ്രലോകത്തെ തപസ്സാൽ പൂണ്ട ദേവകൾ ആയിരപ്പടി ഹോമാഗ്നിയിങ്കലുൽപ്പന്നരായി ക്ഷണാൽ. മന്ത്രപ്രകാശരവർ തീക്കൊള്ളിയാമായുധങ്ങളാൽ അടിച്ചപ്പോളോടി യക്ഷയുക്തരാം ശിവപാർഷദർ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.